തലയും പിള്ളേരും ഇനി വിദേശത്ത്. യുകെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ റീ റിലീസ് ട്രെൻഡിൽ ഏറ്റവും ഒടുവിലെത്തിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി 2007-ൽ പുറത്തിറങ്ങിയ ചിത്രം നീണ്ട 18 വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയത്. മലയാളത്തിൽ മറ്റൊരു റീ റിലീസ് ചിത്രത്തിനും ലഭിക്കാത്ത തരത്തിലുള്ള വരവേൽപ്പാണ് ചോട്ടാ മുംബൈക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രം വിദേശ മാർക്കറ്റുകളിലേക്കും എത്തുകയാണ്. ചില വിദേശ രാജ്യങ്ങളിലെ റിലീസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. യുകെ, അയർലൻഡ് എന്നിവിടങ്ങളിലെ റിലീസ് തീയതിയാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുകെ, അയർലൻഡ് എന്നിവിടങ്ങളിൽ ഈ മാസം 27-ന് ചിത്രം എത്തും. ഓസ്ട്രിയയിലും ചിത്രം 27-ന് എത്തുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലും ചിത്രം വൈകാതെ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. RFT ഫിലിംസാണ് യുകെയിലും യൂറോപ്പിലും ചിത്രം എത്തിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കിയ അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നാണ്. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്.